ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പെസഹ വ്യാഴമാണ്. പെസഹ വ്യാഴാഴ്ച രാവിലെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആറായി. അപ്പോൾ ഇന്ന് പെസഹ ഒരുക്കേണ്ടതിനുള്ള ഒരുക്കങ്ങൾ അങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുക്കങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് ഈ പ്രാവശ്യം അങ്ങനെ പെസഹ അപ്പം ഉണ്ടാക്കുന്നില്ല, അതിന് പകരമായിട്ട് ബ്രെഡ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ അടുത്ത് അങ്കമാലിയിൽ നവ്യ ബേക്കറിയിൽ ബ്രെഡ് വാങ്ങിക്കാം. നവ്യ ബേക്കറിയുടെ ബ്രെഡ് ആണ് മിക്കവാറും ഞങ്ങൾ വാങ്ങിക്കാറുള്ളത്. നല്ല ബ്രെഡാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് ബ്രെഡ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ അങ്കമാലിയിലേക്ക് പോവുകയാണ്. പോയിട്ട് നമുക്ക് ബ്രെഡ് വാങ്ങിച്ചു കൊണ്ടുവന്ന് ബാക്കിയുള്ള ഒരുക്കങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് കാണാം. ബാക്കിയുള്ള കഥകളൊക്കെ അപ്പോൾ നമുക്ക് വിശദമായിട്ട് പറയാം. ഈശോക്കെ നേരത്തെ തന്നെ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടാ. അല്ല എന്താ, അപ്പൊ നമുക്ക് പോവാന്നോ?
ഉം പോവാം.
അപ്പൊ ഞങ്ങള് കടയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. വേറെന്താ നമുക്ക് പറയാനുള്ളതെന്ന്?
നമ്മളെല്ലാ പ്രാവശ്യം നേരത്തെ ബ്രെഡ് വാങ്ങാറുണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് ലേറ്റ് ആയി. ഇപ്പൊ ദേ ഒരു മണി ആവണ് ഉച്ചയ്ക്ക്. ഇന്ന് വൈകുന്നേരമാണ് പാല് കാച്ചുന്നത്.
ആ,
അപ്പൊ ഇപ്പോഴാണ് നമുക്ക് സമയം കിട്ടിയത് വാങ്ങാനായിട്ട്. അപ്പൊ ഇന്ന് പോയിട്ട് നമ്മളിപ്പോ ബ്രെഡ് കിട്ടിയാൽ മതിയായിരുന്നല്ലേ?
ബ്രെഡ് കിട്ടും ഇഷ്ടംപോലെ ബേക്കറികളൊക്കെ ഉള്ളതല്ലേ നമ്മുടെ നാട്ടില്, അല്ലേ?
ഉം.
ഈശോ ഈശോ എന്തൊന്നും പറയാത്തെ? ഏ
അപ്പൊ നമ്മളിന്ന് നല്ലൊരു ദിവസമാണ്, പ്രാർത്ഥനയോടുകൂടി പല കാര്യങ്ങളും ചെയ്യേണ്ട ദിവസമാണ്. അപ്പൊ എല്ലാവർക്കും അറിയാത്.
അപ്പൊ അതെ, അപ്പൊ ബാക്കി നമ്മുടെ ഇവിടെ പെസഹ പാലൊരുക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ട് തുടങ്ങുമ്പോ ആ ആ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ആ,
പിന്നെന്താ?
നമ്മുടെ അമ്മച്ചി ഉള്ളപ്പോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കൊഴുക്കട്ടയുടെ.
ആ അതെ അതെ
കൊഴുക്കട്ട ശനിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പെസഹ പാല് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല, വീഡിയോ നമ്മുടെ ചാനലില്ല.
അതെ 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 അതെ
അപ്പൊ നമ്മൾ ഇപ്രാവശ്യം അമ്മച്ചി ഇല്ല, എന്നാലും നമ്മൾ ഇപ്രാവശ്യം ചെയ്യണം.
അതെ അമ്മച്ചി ഫിസിക്കലായിട്ട് ഇന്ന് ഞങ്ങളുടെ ഒപ്പം ഇല്ല, മനസ്സിലാണ് മാത്രമേ ഉള്ളൂ ഇന്നിപ്പോ. അന്ന് നേരത്തെ അമ്മച്ചി ഉണ്ടായിരുന്നപ്പോ നമ്മളിതൊക്കെ ചെയ്യുമായിരുന്നു. അന്ന് വലിയ സന്തോഷമാണ് അമ്മച്ചി ഉള്ളതിൻ്റെ ഒരു സന്തോഷം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പച്ചൻ അതിനു മുൻപേ അപ്പച്ചൻ ഓർമ്മയായി. പിന്നെ അപ്പൊ നമുക്ക് ഇന്ന് ബാക്കി ഒരുക്കങ്ങളൊക്കെ ചെയ്യാം. ഇന്ന് അനിയനും ഫാമിലിയൊക്കെ വരുമായിരിക്കും വൈകിട്ട് എന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഇവിടെ അടുത്തുനിന്ന് വേറെ ഒന്ന് രണ്ട് പേരും കൂടി ഉണ്ടാവും വൈകിട്ട് നമ്മുടെ പാല് കഴിക്കാനൊക്കെ ആയിട്ട്.
എല്ലാ എല്ലാവർക്കും പങ്കുവെച്ച് കൊടുക്കണം നമ്മള് ചെയ്തിട്ട്.
അതെ അതെ അതെ, നമ്മുടെ ഒരു പങ്കുവയ്ക്കലിന്റെ കൂടി ഉണ്ടല്ലേ, പങ്കുവയ്ക്കലിന്റെ കൂടി ഒരു ഓർമ്മ കൂടിയാണ്. അപ്പോ ബാക്കി അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ട് പറയാം. ഇപ്പൊ നമുക്ക് കടയിൽ പോയിട്ട് വരാം, അല്ലെങ്കിൽ ചിലപ്പോ ബ്രെഡ് തീർന്നു. മിൽക്ക് ബ്രെഡ് നവ്യയുടെ വാങ്ങിച്ചു.
ഇത്
ഇപ്രാവശ്യം ഒരു ഫ്രൂട്ട് ബ്രെഡ് എന്ന് പറഞ്ഞ ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത്. നമ്മൾ ഈ ബ്രെഡ് സാധനം വാങ്ങിക്കല് കുറവാണ്. കണ്ടോ, ഫ്രൂട്ട് ബ്രെഡ് ഇത് വാങ്ങിച്ചു. ഇതാകുമ്പോൾ സ്ലൈസ് ചെയ്തിട്ടുള്ള സ്ലൈസ് ചെയ്തിട്ടുള്ള പീസാണ്. നമുക്ക് ഇങ്ങനെ ഒരു പീസ് എടുത്ത് നമുക്ക് പാലിലാണെങ്കിൽ പാലിലോ മുക്കി കഴിക്കാം, ഐസ് പറഞ്ഞ് കഴിക്കാം.
ദേ ഇത് കഴുത്തപ്പം.
ആ, അതൊരു കലത്തപ്പം വാങ്ങിച്ചു. നമ്മൾ ഉണ്ടാക്ക ഉണ്ടാക്കിയില്ല, താഴ്ത്തി കാണിച്ച്.
ഉണ്ടാക്കണേ കാണിക്കണേ.
ആ, അപ്പൊ അത് കൊണ്ട് അത് നമ്മൾ വാങ്ങിച്ചു, ഇപ്രാവശ്യം നമ്മൾ വാങ്ങിച്ചു.
പപ്പടം വാങ്ങിച്ചിട്ടുണ്ട്.
എടുക്കുന്ന ആ
ആ, അപ്പൊ ഒരു ചേച്ചി പപ്പടം വിൽക്കാൻ വിൽക്കാൻ വന്ന കണ്ടപ്പോ ഒരു പപ്പടം വാങ്ങി.
ഇത് ഉണ്ടാക്കുന്ന സാധനം
ആ ആ ഒരു എണ്ണം എടുക്ക് മോളെ എന്ന് പറഞ്ഞപ്പോ നമ്മള് പപ്പടത്തിന്റെ ഒരു പാക്കറ്റ് കൂടി വാങ്ങിച്ചു.
ചേച്ചി എടുക്ക് മോളെ എടുക്ക് മോളെ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു.
എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. പപ്പടം ഇതുപോലെ സാധനങ്ങളൊക്കെ നമ്മൾ കുറവാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പപ്പടം, മൈദയുടെ ഉൽപ്പന്നങ്ങളൊക്കെ പൊതുവെ കുറവ് ഉപയോഗിക്കുന്നു. അപ്പൊ ഇപ്പോ നമ്മളിങ്ങനെ ബ്രെഡ് വാങ്ങിച്ചെന്നുള്ളൂ. അങ്ങനെ ബ്രെഡും സാധനം പൊതുവെ വളരെ വളരെ കുറവാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നിപ്പോ വന്നിട്ട് ഇപ്പൊ സമയം എത്രയായി? അപ്പൊ ഇന്ന് എന്തായാലും ഇവിടുന്ന് പുറത്തുനിന്നൊരു ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചു. ഇവിടെ ആര്യാസിൽ നിന്നൊരു വെജിറ്റേറിയൻ ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു അല്ലേ?
അതെ അതെ, നമുക്ക് വീട്ടിൽ പോയിട്ട് ഇനി ഫുഡ് ഉണ്ടാക്കാൻ നമുക്ക് സമയമില്ലെന്ന് മാത്രമല്ല, നമ്മൾ ഒരു നേരം ഉണ്ടാക്കുള്ളൂ. ഒരു നേരം പിന്നെ പാലും ഇതൊക്കെയാണ് നമ്മൾ കഴിക്കുക.
ആ, അപ്പൊ കുറച്ച് ലേറ്റ് ആയി ഇന്ന്.
അപ്പൊ അതുകൊണ്ട് ലേറ്റ് ആയി.
ആ, രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ആ, രാവിലെ കുറച്ച് വൈകിയാണ് എഴുന്നേറ്റത്. ഇന്നലെ രാത്രി അതുപോലെ രാത്രി വൈകുകയും ചെയ്തു. അപ്പൊ അതുപോലെ നിന്ന് വൈകി എഴുന്നേൽക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ആ, നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇവിടെ ആര്യാസിന്റെ ഫ്രണ്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ ആര്യാസിലേക്ക് നമുക്ക് പതുക്കെ കയറാം. ഈശോ നേരെ കയറി പോകണ്ട കേട്ടോ റെസ്റ്റോറന്റിലേക്ക്. ഇവിടെ അവൾക്ക് സ്ഥിരം വന്ന് പരിചയമുള്ളതുകൊണ്ടേ. അങ്ങനെ നമുക്ക് ഇവിടെ ഇരിക്കാം അല്ലേ ഈശു? നമുക്കതിന് കൈ വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. വാഷ് ചെയ്തിട്ട് വന്നിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാം. അങ്ങനെ നമ്മൾ കൈ വാഷ് ചെയ്യാനായിട്ട് ഇവിടെ ഇരുന്നാൽ മതിയാ? ആ, എന്നാൽ ഇവിടെ ഇരിക്കാം. ഈശുവിന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ഈ സീറ്റ്. ഓക്കെ ഓക്കെ, നമുക്ക് കൈ വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. വാഷ് ചെയ്തിട്ട് വന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. എന്തായാലും ദാ ഇവിടെയാണ് വാഷ്റൂം ഉള്ളത്. അങ്ങനെ നമുക്ക് കൈ വാഷ് ചെയ്തിട്ട് വേഗം തിരിച്ചു വരാം. നമ്മളുടെ മീൽസ് പറയാന്ന് വെച്ചാൽ മീൽസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മീൽസിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മസാല ദോശയോ?
ചോറുന്നാട്ടോ. ആ, പപ്പടം കൂടി ചോറുന്നാട്ടോ.
ഒരു ചെറിയ ഇല കഴിക്കണം, ഒരു ചെറിയ ഇല തരാമോ? അങ്ങനെ നമുക്ക് ഇല വന്നു. ഇനി ഇസുവിന് ചെറിയ ഇല പറഞ്ഞിട്ടുണ്ട്. ഇസുവിന് ഇപ്പൊ തന്നെ ഇല വരും കേട്ടോ. ചെറിയ ഇല, അത് വലുതാണ്. കൊച്ചിന് കുഞ്ഞില, ഒരു വലിയ ഇലയായിപ്പോ. കുഞ്ഞിലയാകുമ്പോ കൊച്ചിന് ഇങ്ങനെ വെച്ച് കഴിക്കാം. അങ്ങനെ പറയരുത്.
എന്റെ കറിയെല്ലാം ഉണ്ടല്ലോ.
ഉം?
കേരള റൈസ്.
കുത്തരിയാ? നമ്മള് കുത്തരി റൈസാണ് പറഞ്ഞത്. കുത്തരി ഉം ഉം ഉം.
നമുക്ക് തരു മതി.
വൈറ്റ് റൈസ് ഇനി മാറ്റം പറയരുത് കേട്ടോ.
അങ്ങനെ സാമ്പാറും പപ്പടവും ചോറും കൂടി കൂട്ടി കുഴച്ചൊന്ന് കഴിക്കാമെന്ന് വെച്ചു. കാര്യമായിട്ട് വിശപ്പില്ല, രാവിലെ വൈകി ഭക്ഷണം കഴിച്ചോണ്ട്. എന്നാലും നോക്കാം. അങ്ങനെ ചോറും സാമ്പാറും പപ്പടവും കൂടി കൂട്ടി അങ്ങോട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലൊരു പഴയ ഒരു ആസ്വാദ്യത കിട്ടുന്നില്ല കേട്ടോ. ഇപ്പോൾ ആര്യാസിൽ വന്നതിന് ശേഷം ഇപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങനെ പുറത്ത് ആര്യാസിലൊന്നും ഭക്ഷണം കഴിക്കാൻ വന്നിട്ട് ഇപ്പോൾ കുറച്ച് തന്നെ ആയെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കുഴപ്പമില്ല, കൊള്ളാം.
ഇപ്പൊ പഴയ അത്രയും കറികളൊന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? ആണോ? എണ്ണം കുറഞ്ഞോ കറികളുടെ?
ഒരു കറിയും കൂടി ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ മസാലക്കറി പോലെ.
ഉം.
ഇത് മൂന്ന് കറിയുള്ളൂ.
ആര്യാസില് കറികളുടെ എണ്ണം കുറഞ്ഞു.
നോമ്പല്ലേട്ടാ.
ഉം. എന്നാലും മെൽസിന് കൂടുതൽ കറിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എണ്ണം കുറഞ്ഞു എന്നൊരു സംശയമുണ്ട്. ഉം.
നന്ദ പിന്നെ രാവിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായില്ലാത്തതുകൊണ്ട് കുറച്ച് വിശപ്പുണ്ട് നന്ദയ്ക്ക്. എന്തായാലും അത്ര ഒരു തൃപ്തി മുഖത്ത് കാണുന്നില്ല. എന്നാലും നന്ദ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഭക്ഷണം പറഞ്ഞാലേ ഞാനും എങ്ങനെയും ഞാൻ അല്പം ചോറ് പറഞ്ഞുള്ളൂ, അതെങ്ങനെയും കഴിച്ചു തീർത്തിട്ട് വേണം ഇറങ്ങാൻ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ കുറച്ച് ഐറ്റംസൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ സെയിൽ ചെയ്യാനായിട്ട്. അതൊക്കെ വെറുതെ ഒന്ന് നോക്കി കണ്ടു. പുറത്തേക്ക് ഇറങ്ങി ഞാൻ ഞങ്ങളുടെ കാറിൻ്റെ അടുത്തേക്ക് വേഗം ഇറങ്ങി നമ്മൾ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ആര്യാസിൽ നിന്ന് ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ചു ഇറങ്ങി. ആര്യാസിൽ ഇപ്പൊ പഴയതുപോലെ ആ ചോറ് പപ്പടം കൂട്ടി കഴിച്ചെന്നാണ് ഇസു പറഞ്ഞത്.
ചോറ് പപ്പടക്കുട്ടി കഴിച്ചേ.
ആര്യാസിൽ ഇപ്പൊ പഴയതുപോലെ ഒരു ടേസ്റ്റ് ഇല്ലല്ലേ? എന്നത്
ചോറൊക്കെ ഭയങ്കരമായിട്ട് വെന്തിട്ടില്ല.
ആ ഒരു ഒരു സാറ്റിസ്ഫൈഡ് ആയില്ല, സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല നമുക്ക്.
കാരണം ഇപ്പൊ കസ്റ്റമേഴ്സ് കുറവായിരിക്കും നോമ്പ് കാലവും.
അതുകൊണ്ടാണെങ്കിലും ഭക്ഷണം മോശമാക്കാൻ പാടില്ലല്ലോ.
ഭക്ഷണം മോശമാക്കാൻ പാടില്ല, പക്ഷെ അവര് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ.
അപ്പൊ ആ പഴയ ഒരു ടേസ്റ്റ് അങ്ങനെ വന്നില്ല, കറികളുടെ എണ്ണമൊക്കെ കുറഞ്ഞു അങ്ങനെയൊക്കെ. അപ്പൊ നമുക്ക് പോയസോ
വീട്ടിൽ പോയിട്ട് കുറേ ജോലിയുണ്ട്.
വീട്ടിൽ പോണ്ട, കടയിലെ കിണ്ടി ചായ മേടിക്കണേ.
പിന്നെ എവിടെ പോണം?
അങ്ങനെ ഞങ്ങൾ ടൗണിൽ പോയി ബ്രെഡൊക്കെ വാങ്ങിച്ചു, ഭക്ഷണം കഴിച്ചു, വീട്ടിൽ വന്നു.
കിൻഡർ ജോയാ.
ഇപ്പൊ സമയം രണ്ടേകാല് മണിയായി. ഇനി അല്പസമയം ഒന്ന് ഐസു അപ്പം ഒന്ന് പറയട്ടെ, അല്പസമയം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇന്ന് പെസഹ പാല് ഒരുക്കാനുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാം.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നില്ല, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത ഒരുക്കങ്ങളിലേക്കുള്ള വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇസു എന്നെ അവിടുന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പെസഹാപ്പാല് ഒരുക്കാനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നമ്മുടെ കിച്ചണിൽ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ കാണിക്കുക എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ഉള്ളത്. അതിനുവേണ്ടി ഒരുക്കിയിരിക്കുന്ന പാത്രങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ കലത്തിലാണ് കേട്ടോ ഒന്ന് പാല് കാച്ചാനായിട്ട് പോകുന്നത്. അതായത് പെസഹയുടെ പാൽ ഒരുക്കാൻ പോകുന്ന ഈ കലത്തിലാണ്. ഈ കലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്നൊരു കലമാണ്. അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു കയ്യിലുമാണ് കേട്ടോ, ഒരു ചിരട്ട കയ്യിലാണ്. ഇത് നമ്മളിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഈ ഒരു കലം വേറൊരു കാര്യത്തിനും നമ്മൾ ഉപയോഗിക്കില്ല. ഇത് എല്ലാ വർഷവും ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു കലമാണ്. ഈ കലം നമ്മൾ കഴുകി വൃത്തിയാക്കി നല്ല വെയിലത്ത് ഉണക്കി നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച് ഇന്ന് നമ്മൾ ഈ പാല് ഒരുക്കുന്നതിനായിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ നമുക്ക് പാല് എങ്ങനെയാണ് pesaha പാൽ ഒരുക്കണേന്ന് നോക്കാം. നമ്മൾ പാല് ഒരുക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് തേങ്ങയുണ്ട്, ഇതുപോലെ തന്നെ നമുക്ക് ഏലക്ക പൊടിച്ചതുണ്ട്, ഇത് ചുക്ക് പൊടിച്ചതാണ്, ഇത് ജീരകം പൊടിച്ചത്, ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഉള്ളത് നമ്മൾ ആവശ്യത്തിന് അരിപ്പൊടിയാണ്. അത് കുറു കുറുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പൊടി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ശർക്കര പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എല്ലാവരും ശർക്കരയുടെ ഓരോ വെല്ലം കട്ട എടുക്കും, ഞാനിവിടെ ശർക്കര പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിത് നമുക്ക് നേരിട്ട് കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് വേണ്ടത് ഈ തേങ്ങയാണ്. ഈ തേങ്ങ എല്ലാം മുരിപ്പൊക്കെ കളഞ്ഞ് നമ്മൾ വൃത്തിയായി നമ്മൾ കുളിച്ചൊരുങ്ങി വന്നിട്ട് നമ്മൾ വൃത്തിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയാണ് കേട്ടോ ഇതൊക്കെ. കാരണം നമ്മൾ അത്രയും പവിത്രമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ആദ്യം ഈ രണ്ട് തേങ്ങയാണ് നമ്മൾ തേങ്ങാപ്പാലാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ ചിരകിയിട്ട് തേങ്ങാപ്പാൽ എടുത്തിട്ട് എങ്ങനെയാണ് അടുത്തത് ഉണ്ടാക്കണേന്ന് നോക്കാം. ഈ തേങ്ങ നമ്മൾ ചിരകാൻ വേണ്ടിയിട്ട് രണ്ട് തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് മുഴുവൻ ചിരകിയിട്ട് നമുക്ക് പാല് പിഴിയാം. അപ്പോൾ നമ്മൾ ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും പവിത്രമായിട്ടുള്ള ചെയ്യുന്നൊരു കാര്യമുള്ള ദിവസമാണ്. അപ്പോൾ നമ്മൾ ഇതേ തേങ്ങ ചിരകി ചിരകി തുടങ്ങിയിട്ട് എന്നെ ഏട്ടനാണ് ഹെൽപ്പ് ചെയ്യണത്. തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യണത് ഏട്ടനാണ്. അപ്പോൾ തേങ്ങ ചിരകി തുടങ്ങി. അപ്പോൾ ഇനി തേങ്ങ രണ്ട് പാലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ആദ്യത്തെ പാലും രണ്ടാം പാലും, നമ്മൾ മൂന്നാം പാൽ എടുക്കുന്നില്ല. അപ്പോൾ ഏട്ടൻ നോക്കിക്കേ, എന്നെ ഹെൽപ്പ് ചെയ്യാണ്. എനിക്ക് കയ്യിന് കുറച്ച് പെയിൻ ഉണ്ട്, അപ്പോൾ അത് കാരണം കൊണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യണം. അല്ലെങ്കിലും pesaha പാ എല്ലാ എപ്പോഴും തേങ്ങ ഏട്ടൻ തന്നെയാണല്ലോ ചിരകി തരണത്.
എപ്പോഴും ഞാനൊന്നുമല്ല തേങ്ങ ആ ഇതിന് പാലൊക്കെ കാച്ചുമ്പോൾ പെസഹയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട്.
ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഏട്ടനെ.
അല്ലാതെ അടുക്കളയിലൊക്കെ നന്ദു തന്നെ ചെയ്യുന്നത്. ഞാൻ ഏതാ ഇനി ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം.
അപ്പോൾ ദേ ഇത് നമ്മൾ രണ്ടാം പാല് പിഴിഞ്ഞു വെച്ചതാണ് കേട്ടോ. ഇത് ഒന്നാം പാല്, അതായത് രണ്ട് തേങ്ങയുടെ പാലുകളാണിത്. അപ്പോൾ നമുക്ക് ഇത് ഈ പാല് കലത്തിലേക്ക് ഇപ്പോൾ ഒഴിക്കാം. കലം കത്തിച്ചിട്ട് കുരിശ് വരച്ച് കലം കത്തിച്ച് പാലൊഴിക്കാം നമുക്ക്. അപ്പോൾ ദേ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ കുരിശ് വരയ്ക്കാണ് കേട്ടോ. കുരിശ് വരച്ചിട്ട് നമ്മൾ ദേ അടുപ്പ് കത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ പാല് പാല് നമ്മൾ ഈ കലത്തിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. കലത്തിലേക്ക് ഒഴിച്ച്
കുത്തി
കലത്തിലേക്ക് ഒഴിച്ച് നമ്മൾ അതോടൊപ്പം തന്നെ നമ്മൾ ശർക്കര, നമ്മൾ പാ ശർക്കര പാനി തയ്യാറാക്കിയിട്ടില്ല. നമ്മൾ ശർക്കര പൊടിയാണ്. ഇതിനകത്ത് വേറെ അഴുക്കൊന്നുമില്ല, നല്ല പ്യുവറായിട്ടുള്ള ശർക്കരയാണ്. അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ നമ്മൾ പാനി ഉണ്ടാക്കണം കേട്ടോ. ഇതിപ്പോൾ അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക്, നമുക്ക് മധുരത്തിന് ആവശ്യമാണ്, ഇതിന് പ്രത്യേക കണക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മധുരത്തിന് അനുസരിച്ചിട്ട് നമ്മൾ ശർക്കര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം.
ഓരോരുത്തരുടെ ആവശ്യത്തിന് മധുരം പാകത്തിന് ഉപയോഗിക്കുക. അതായത് ഓരോ ചില ആളുകൾക്ക് കൂടുതൽ മധുരം വേണ്ടത് വേണ്ടവരായിരിക്കാം. നമുക്കിവിടെ അല്പം മധുരം താല്പര്യമുള്ളതാണ്, മധുരം അല്പം കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ പാകത്തിന് ശർക്കര ചേർത്തു അല്ലേ.
നമ്മുടെ അതിന് നമ്മൾ ശർക്കര ചേർക്കും. ഇതിപ്പോൾ നമ്മൾ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ രുചിച്ച് നോക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ശർക്കര മധുരം എത്ര ഉണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഏകദേശം ഈ ശർക്കരയുടെ ഒരു കളറ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അഥവാ നമുക്ക് കുറച്ചും കൂടി ശർക്കര വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ശർക്കര ഒന്നും കൂടി ആഡ് ചെയ്യാം. ഇപ്പം നമ്മൾ കുറച്ച് ശർക്കര ഇട്ടിട്ടുള്ളൂ. നോക്കിയിട്ട് തിളച്ച് വന്നിട്ട് നമുക്ക് നോക്കാം ശർക്കര ആവശ്യമുണ്ടോ എന്നുള്ളത്. നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അത് അടിയിൽ പിടിക്കാൻ പാടില്ല, തിളച്ച് പൊന്തി പുറത്ത് പോകാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങൾ വളരെയധികം നമ്മൾ ഈ പെസഹപ്പാൽ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെ അമ്മച്ചി പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ.
അതില്ല അത്.
അപ്പോൾ ഞാൻ കുറച്ചും കൂടി പ ശർക്കര ചേർത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കുറച്ചും കൂടി ഡാർക്ക് കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര മതിയാവും മധുരം. നമ്മൾ ഒന്നാം പാലും കൂടി ചേർത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ആ മധുരം ഓക്കെ ആവും. ഇപ്പം കുറച്ച് മധുരം കുറച്ച് പൊന്തി നിന്നാലും ഒന്നാം പാൽ ചേർക്കുമ്പോൾ അത് ഓക്കെ ആയിട്ട് വരും കേട്ടോ. കണ്ടോ, തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ ഇളക്കി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. ഞാനിപ്പോൾ ഒന്നാം പാല് ഈ പാത്രത്തിൽ നിന്ന് ഇതിനകത്തേക്ക് മാറ്റി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഒന്നാം പാൽ എടുത്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കണം. കാരണം നമുക്കിത് അരിപ്പൊടി വെച്ചിട്ട് ഒന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഡയറക്റ്റായിട്ട് അരിപ്പൊടി ചേർക്കുമ്പോൾ നമുക്കത് എന്താ പറയുക, നമുക്കത് കട്ട ഉടയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് അരിപ്പൊടി ചേർത്തിട്ട് ഇത് ഇളക്കണം. അരിപ്പൊടി നമ്മൾ ആവശ്യത്തിന് ഇടുകയാണേ. ഇത് അരിപ്പൊടി നന്നായിട്ട് ഇതിനകത്ത് കണ്ടോ കട്ടയെല്ലാം ഉടഞ്ഞ് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കണം. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ചേർക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇത് തള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ കുറുക്കിയതുണ്ടല്ലോ അത് നമ്മൾ ഇതിനകത്തേക്ക് പതുക്കെ ഒഴിക്കണം. അപ്പോൾ നമ്മൾ ഈ അരിപ്പ് അരിക്കുറുക്ക് ചേർത്തല്ലോ, ഈ കുറുക്ക് ചേർക്കുമ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ കുറുകി വരും. അപ്പോൾ നമ്മൾ കൈവിടാതെ ഇളക്കണം. പിന്നെ നമ്മൾ സിമ്മിലാക്കണം കേട്ടോ. അത് സിമ്മിലാക്കിയിട്ട് വേണം, കാരണം ആ ആ അരിപ്പൊടി ഒന്ന് ചെറുതായിട്ട് ഒന്ന് ആ പച്ച ഇതൊക്കെ മാറി ഒന്ന് വെന്ത് വരണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചേരുവകളെല്ലാം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളാണെങ്കിലും നമ്മൾ പുറമേ നിന്ന് പുതിയ പാക്കറ്റ് വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ച കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കരുത്. അപ്പോൾ നമ്മൾ പുതിയതായിട്ടെല്ലാം കുറേശ്ശെ വാങ്ങിച്ചിട്ടാണ് ഉപയോഗിച്ചിരിക്കണം.
ഫ്രഷായിട്ടുള്ള പാക്കറ്റുകളാണ് വാങ്ങിച്ച് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇനി നമ്മളിതേ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ ഒന്നാം പാൽ ചേർക്കുക. ഒന്നാം പാൽ ചേർത്തിട്ട് പിന്നെ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല.
പെസഹ വ്യാഴം, നാളെ ദുഃഖവെള്ളിയാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ യേശു ക്രൂശിക്കപ്പെടുന്നതിന് മുൻപായിട്ട് തലേ ദിവസം ഇന്ന് ശിഷ്യന്മാരായിട്ട് ഒരുമിച്ചിരുന്നുകൊണ്ട് ലാസ്റ്റ് സപ്പർ, അതിൻ്റെ ഓർമ്മ കൂടിയാണ് നമ്മളിന്ന് ആചരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെസഹയ്ക്ക് വേണ്ടിയുള്ള പാല് നമുക്ക് ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് ആ പാല് വിളമ്പി നമുക്ക് അപ്പമുണ്ട്. പെസഹ അപ്പം നമ്മളിപ്രാവശ്യം ചെയ്തില്ല, എങ്കിലും നമ്മളൊരു അപ്പം പുറത്തുനിന്ന് ഷോപ്പിൽ നിന്നും ബേക്കറിൽ നിന്നും വാങ്ങിക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ബ്രെഡാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ ബ്രെഡും അപ്പത്തിന് പകരമായിട്ട് ബ്രെഡും ഈ പാലും നമ്മൾ എല്ലാവരും ചേർന്നിരുന്നു കൊണ്ട് അത് ആ ഓർമ്മ ആചരണത്തിൻ്റെ ഭാഗമായിട്ട് അത് ഭാഗിച്ച് വിളമ്പി കഴിക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇത് സാധാരണ രീതിയിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ സാധാരണ അപ്പച്ചനുള്ളപ്പോൾ അപ്പച്ചനാണ് ഞങ്ങൾക്ക് വിളമ്പി ഓരോ പീസ് എടുത്ത് ഞങ്ങളുടെ കയ്യിൽ ഈ പാലിൽ മുക്കിത്തരും. ഞങ്ങളതെല്ലാവരും ഓരോരുത്തരും വാങ്ങി കഴിക്കും. പിന്നീട് അപ്പച്ചനില്ലാതായതിനു ശേഷം അമ്മച്ചി എന്നെ വിളിച്ചാണ് ചെയ്യിപ്പിക്കുന്നത്, മൂത്ത മകൻ എന്നുള്ള രീതിയിൽ വീട്ടിൽ വന്നിട്ട്. അപ്പോൾ അമ്മച്ചിയെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും, ഞങ്ങൾ അമ്മച്ചി ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട് ചെയ്യും. എന്നാലും അമ്മച്ചി എന്നെ വിളിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരു പ്രാർത്ഥനയോടെയാണിത് ചെയ്യുന്നത്. ഇന്നിപ്പോൾ നമ്മൾ അമ്മച്ചിയും കൂടെ ഇല്ല. അപ്പോൾ ഇന്ന് ആ ഓർമ്മകളൊക്കെ നമുക്ക് ഈ സമയത്ത് മനസ്സിലേക്ക് വരികയാണ്. അവരൊക്കെ ഉണ്ടായിരുന്ന ഒരു നല്ല സുവർണ കാലഘട്ടത്തിൻ്റെ ഓർമ്മ കൂടി ഈ സമയത്ത് നമുക്ക് മനസ്സിലേക്ക് ഓർമ്മ വരികയാണ് ഞങ്ങൾക്ക്. എന്തായാലും നമുക്ക് ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ പെസഹ അപ്പവും പാലും നമുക്ക് കഴിക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്തുള്ള ആൻ്റണി ചേട്ടനും മോളൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരും വന്നിട്ട് അവരല്പം ചിലപ്പോൾ വൈകിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കാം. അതിനുശേഷം അവരും ജോയിൻ ചെയ്തോളും. അവർ കുറച്ച് വൈകി വരുവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആരംഭിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അങ്ങയുടെ പെസഹ പെസഹയുടെ ഓർമ്മ ആചരിക്കുവാനായിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂട്ടിയ വലിയ കൃപയോർത്തുകൊണ്ട് കർത്താവെ ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും അവിടത്തേക്ക്. അപ്പോൾ നമ്മുടെ കലത്തപ്പം നമ്മൾ വാങ്ങിയതാണ് പുറത്തുനിന്ന്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാല് കഴിക്കാം.
എനിക്ക്
ഈശോയുടെ പാലാണ് കേട്ടോ.
എനിക്ക് വേണ്ടത്
കൊച്ചിന് വെള്ളം കൊടുക്കുന്നത്
എനിക്ക് വേണ്ട. അതെന്താ അത്?
ഇത് തരാം കേട്ടോ കൊച്ചിന്. അപ്പോൾ പാലും അപ്പവുമായി ബ്രെഡ് വേണമെങ്കിൽ എന്താ എടുത്ത് കഴിച്ചോളൂ.
അല്ല അല്ല, വായിച്ചോ.
മോനെ കട്ടിയായതുകൊണ്ട് കഴിക്കാനായിട്ട് അവൾക്ക് പറ്റില്ല. അതാണ്
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്
കൊച്ചിന് ബ്രെഡ് കൊടുക്കും.
കാരണം ഞാൻ പ്രാർത്ഥിക്കാതെ അങ്ങനെ ഉണ്ടാവും.
ദൈവമേ, അങ്ങനെ ഇപ്രാവശ്യത്തെ പെസഹയുടെ ഓർമ്മ നമ്മൾ ആചരിക്കുകയാണ്.
അപ്പോൾ അനുസേട്ടൻ വന്നിട്ടുണ്ട്. അനുസേട്ടൻ ഒറ്റയ്ക്കാണ് വന്നത്. അനുസേട്ടൻ്റെ മകള് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ വന്നില്ല, നാളെ വരുന്ന പറഞ്ഞു. മോനെ അത് തട്ടി മേത്ത് വീട്ടാ. അപ്പോൾ അനുസേട്ടൻ അല്പം പാല് കഴിക്കാം.
ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ
ആ ഏയ് അവരിപ്പോൾ വന്ന് കണ്ടില്ലേ, ഇപ്പോൾ വന്നാണ്.
അവര് ജസ്റ്റ് കൊണ്ടുവരാൻ വന്നപ്പോ ആന്റണി കയറി വന്നു.
അവരെ എവിടെ വർക്ക് ചെയ്യുന്നില്ല,
മോനെ എടീ പന്താ കൊള്ളു. ഏ ആര്?
എവിടെ വർക്ക് ചെയ്യുന്ന അവര്?
തൊട്ടപ്പുറത്തേന്ന്,
ഏ
തൊട്ടപ്പുറത്തെ വീട്ടുകാരെയാണ്.
ഇതാ.
അപ്പോൾ നന്ദുവേയും ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ചോ?
ജോ ക്ഷീണിച്ചൊന്നുമില്ല. നമുക്ക് പാലൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണം, അത് നന്നായി വരണമല്ലോ. അതെല്ലാം നന്നായിട്ട് വന്ന് അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരും വന്ന് എല്ലാവരും കഴിച്ചു, നമ്മളും കഴിച്ചു. ഇനിയിപ്പോൾ നാളെ നമ്മൾ ചിലപ്പോൾ തറവാട്ടിൽ പോകും.
ആ നാളെ ഒന്ന് തറവാട്ടി പോകണം എന്ന് ആഗ്രഹിക്കുന്നു. നാളെ രാവിലെ ദുഃഖ വെള്ളിയാഴ്ചയായിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നുള്ളത് അല്ലേ?
ഉം, അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.
അതെ അതെ അതെ. ഓക്കെ.